ഞങ്ങളോട് ഇനി ഇവിടുന്ന് പോകാൻ പറഞ്ഞ് ഞങ്ങളെവിടെ പോകാനാണ്? ഞങ്ങൾക്ക് പോകാൻ ഒരു സ്ഥലവുമില്ല.
മടുത്ത് ഇടക്കൊക്കെ ഓർക്കും കൊച്ചി അന്നേരം തന്നെ എവിടെയെങ്കിലും പോയി ചത്താ മതിയായിരുന്നു.
നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ ആരാണ് നമ്മളെ സഹായിക്കുന്നത്? അതാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിലായിരിക്കും ആളുകളുടെ വോട്ടിംഗ് വരാൻ പോകുന്നത്.
നിലവിലുള്ള വഖഫ് ആക്ട് ഒരു മതരാഷ്ട്രത്തിന് പറ്റുന്ന നിയമനിർമ്മാണത്തിന് ചേരുന്ന ഒരു സംഗതി മാത്രമാണ്, മതേതര രാഷ്ട്രത്തിന് ചേരുന്നതല്ല.
2024 ഓഗസ്റ്റ് മാസം പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവേണ്ടത് എറണാകുളം ജില്ലയിലെ ചെറായി മുനമ്പം മേഖലയിലെ തീരദേശവാസികളായ മത്സ്യത്തൊഴിലാളികളുടെ സ്വത്തിന്മേലുള്ള വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെക്കുറിച്ചാണ്. ഇത്തിളുവാരിയും മീൻപിടിച്ചും കടലിനോട് മല്ലിട്ടും ഒരു തീരം പുരോഗതി നേടിയപ്പോഴാണ് വഖഫ് ബോർഡ് തങ്ങളുടെ പ്രത്യേക അധികാരം പ്രയോഗിക്കാൻ മുനമ്പത്തെത്തിയത്. വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെ തുടർന്ന് 610 കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങളാണ് നിലവിൽ റദ്ദായിപ്പോയത്. നഷ്ടപ്പെട്ട കൈവശാവകാശം പുനഃസ്ഥാപിച്ച് കിട്ടാൻ ഇവർ ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ പിന്തുണ തേടുകയാണ്.
ഞങ്ങളുടെ പെര കണ്ട ചേട്ടാ, ഇടിഞ്ഞു പൊളിഞ്ഞത് ഏത് നിമിഷവും വീഴുന്നു കണ്ട, നോക്കിക്കോ. ഇവിടെ എല്ലായിടത്തും ഞങ്ങളുടെ ചോർന്നൊലിക്കുന്നതാണ് ഇവിടെ എല്ലായിടത്തും. എന്നെ കൊണ്ട് നിവർത്തിയൊന്നുമില്ല. അതേ അപ്പുറത്ത് കോണി വെച്ചേക്കണ, അത് വേണമെങ്കിലും ചേട്ടൻ എടുത്തോ കാണിച്ചോ. കണ്ടോ, മഴ ചോർന്നാ കോണി വരെ ഞാൻ വെച്ചേക്കാണ്. ആകെ വിട്ടു പൊളിഞ്ഞിരിക്കണ, ഏത് നിമിഷവും വീഴും. നമുക്കൊരു തരത്തിൽ ഒന്ന് എന്ന് കിട്ടുന്ന ആളൊക്കെ ശരിയാവുമെന്ന് ഓർത്ത് ഓർത്തില്ലേ ഇത്രയും നാളായി. മടുത്ത് ഇടക്കൊക്കെ ഓർക്കും കൊച്ചി അന്നേരം തന്നെ എവിടെയെങ്കിലും പോയി ചത്താ മതിയായിരുന്നു.
2022 കരമടയ്ക്കാൻ പോയപ്പോഴാണ് ഇനി ഇത് എടുക്കാൻ പറ്റുകയില്ല, ഇത് വഖഫിൻ്റെ സ്ഥലമാണെന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുവരെ പ്രശ്നമില്ലാത്തൊരു സ്ഥലം പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ വഖഫ് പിന്നെ ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയില്ല എന്താണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞങ്ങളെല്ലാം ഈ വഖഫ് എന്താണെന്ന് അറിയാത്തവർ ഞങ്ങൾ ഇതിനെക്കുറിച്ച് വായിക്കാനും പഠിക്കാനും എല്ലാം അറിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ടുള്ള പലതും ഈ നിയമത്തിൽ, പ്രത്യേകമായിട്ട് 995-ൻ്റെ നിയമത്തിൽ സെക്ഷൻ 40-ലൂടെയാണ് ഇവർ ഇത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമുക്ക് മനസ്സിലായത്.
മുനമ്പത്തെ 610 കുടുംബങ്ങളുടെയും വേളാങ്കണ്ണി മാതാ ആരാധനാലയത്തിൻ്റെയും ഭൂമിയിലാണ് നിലവിൽ വഖഫ് ബോർഡ് അവകാശവാദമുന്നയിച്ചത്. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ നിലവിലുള്ള വഖഫ് നിയമം കാരണം കൈവശാവകാശം നഷ്ടപ്പെട്ട 610 കുടുംബങ്ങളുടെ പ്രതിരോധ സമരം ദേശീയ തലത്തിലും ചലനങ്ങളുണ്ടാക്കും. നിയമപരമായി ആലോചിച്ചാലും ധാർമ്മികതയുടെ പേരിൽ ആലോചിച്ചാലും ഏതേത് യുക്തിയുടെ പേരിൽ ആലോചിച്ചാൽ പോലും മതേതര ജനാധിപത്യ സമൂഹത്തിന് ചേർന്ന ഒന്നല്ല മത്സ്യത്തൊഴിലാളികളുടെ സ്വത്തിന്മേലുള്ള വഖഫ് ബോർഡിന്റെ അവകാശവാദം.